Doctor J K S ഡയബി ടോക്സിലെ പതിനൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Doctor Jayakumar B Vellanad. Diabetes remission എന്നുള്ളതാണ് ഈ എപ്പിസോഡിലെ ചർച്ചാ വിഷയം. പ്രമേഹം ഒരിക്കൽ വന്നാൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഡോക്ടർ റോയ് ടൈലറുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പഠനം വ്യക്തമാക്കുന്നത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ അഥവാ ചില പ്രത്യേക രീതിയിലുള്ള ആഹാരക്രമത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഒരു പരിധിവരെ ഭാരം കുറച്ചാൽ പ്രമേഹം ഇല്ലാതെയായി മരുന്നുകളൊക്കെ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ്. ഇതിനെയാണ് diabetes റെമിഷൻ എന്ന് പറയുന്നത്. എച്ച് ബി എ വൺ സിയുടെ അടിസ്ഥാനത്തിലാണ് പ്രമേഹ രോഗം നിർണ്ണയിക്കപ്പെടുന്നത്. എ വൺ സി ആറരയ്ക്ക് മുകളിൽ വരുന്നതാണ് പ്രമേഹം. മരുന്നുകളൊക്കെ നിർത്തി തുടരെ മൂന്ന് മാസം ആറരയ്ക്ക് താഴെ നിന്നാലേ diabetes റെമിഷൻ എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇതിൽ ആറരയ്ക്ക് താഴെ ഒരു വർഷം തുടർന്ന് നിൽക്കുന്നത് പാർഷ്യൽ റെമിഷൻ, ഫൈവ് പോയിൻറ്റ് സെവനിന് താഴെ കംപ്ലീറ്റ് റെമിഷൻ. ഇങ്ങനെ അഞ്ച് വർഷം തുടർന്ന് നിന്നാൽ അത് പ്രൊലോങ്ഡ് റെമിഷൻ. ഇത് മനസ്സിലാകണമെങ്കിൽ ശരീരത്തിൽ സംഭവിക്കുന്ന രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസും ഫാറ്റും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാത്ത സമയത്തും രക്തത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. നമ്മൾ ഫാറ്റ് കഴിച്ചില്ലെങ്കിലും ശരീരത്തിൽ ഫാറ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. രണ്ട്, ശരീരത്തിലെ കൊഴുപ്പ് അലിയുന്നത് പ്രധാനമായും മൂന്ന് കാരണങ്ങളിലൂടെയാണ്. ഒന്ന്, സ്ട്രെസ്. രണ്ട്, ഫാസ്റ്റിംഗ്. മൂന്ന്, എക്സസൈസ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെയും വ്യായാമത്തിൻ്റെയും പ്രയോജനം ഇതാണ്. diabetes റെമിഷൻ്റെ അടിസ്ഥാനമായി കരുതപ്പെടുന്നത് ലിവറിലും പാൻക്രിയാസിലും കൊഴുപ്പ് അടിയുന്നത് മൂലം അവയുടെ പ്രവർത്തനം തടസ്സപ്പെടുന്നത് കൊണ്ടാണ് പ്രമേഹം ഉണ്ടാകുന്നത് എന്നതാണ്. നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഇൻസുലിൻ്റെ കുറവ്, അതായത് ഇൻസുലിൻ ഡെഫിഷ്യൻസിയും ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാത്തത്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസും തന്നെയാണിത്. ഇനി കൊഴുപ്പ് എവിടെ നിന്ന് വരുന്നു എന്നറിയണ്ടേ?
നാം കഴിക്കുന്ന ഫാറ്റ് അന്നനാളത്തിൽ നിന്നും ട്രൈഗ്ലിസറൈഡായി പുറത്തു വന്ന് കോശങ്ങൾക്ക് എനർജി നൽകിയ ശേഷം ബാക്കിയുള്ളവ കരളിലെത്തുന്നു. ഇതിനു പുറമെ അധികമായി കഴിക്കുന്ന കാർബ്സും പ്രോട്ടീനും കരളിലെത്തി കൊഴുപ്പായി മാറുന്നു. ഇങ്ങനെ നാം അധികമായി കഴിക്കുന്ന എല്ലാ കാർബ്സും ഫാറ്റും പ്രോട്ടീനും കൊഴുപ്പായി മാറി അഡിപ്പോസ് ടിഷ്യൂവായി ത്വക്കിനടിയിൽ സബ്ക്യൂട്ടേനിയസ് ഫാറ്റായും ലിവർ, പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങളിൽ വിസറൽ ഫാറ്റായും ശേഖരിച്ചു വയ്ക്കുന്നു. അപ്പോൾ ശരീരഭാരം കുറച്ച് കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നത് തന്നെയാണ് പ്രമേഹം മാറാനുള്ള മാർഗം. നമ്മുടെ ശരീരഭാരം എന്നത് ഫാറ്റും മസിൽസും ചേർന്നതാണ്. ഫാറ്റ് കൂടുന്നതും മസിൽ കുറയുന്നതും ആരോഗ്യകരമല്ല. ഡയറ്റും എക്സസൈസിലൂടെയും മസിൽ കൂട്ടുകയും ഫാറ്റ് കുറയ്ക്കുകയും ചെയ്യുന്നതാണ് ആരോഗ്യകരം. ഇങ്ങനെ ഭാരം കാര്യമായി കുറയുമ്പോൾ ഒരാഴ്ച കൊണ്ട് ലിവറിലെ കൊഴുപ്പും എട്ടാഴ്ച കൊണ്ട് പാൻക്രിയാസിലെ കൊഴുപ്പും മാറി diabetes റെമിഷൻ സാധ്യമാവുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടിലും അയർലൻഡിലുമായി ഡോക്ടർ റോയ് ടൈലറുടെ നേതൃത്വത്തിൽ നടത്തിയ ഡയറക്റ്റ് എന്ന സ്റ്റഡിയിൽ മുന്നൂറ്റിയാറ് വ്യക്തികളിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് ഇന്റൻസ് ഡയറ്റ് ആൻഡ് എക്സസൈസ് നൽകി. എണ്ണൂറ് കാലറി ഡയറ്റാണ് ദിവസേന നൽകിയത്. ഒരു വർഷം കൊണ്ട് പതിനഞ്ച് കിലോ വരെ വെയിറ്റ് കുറച്ച നാൽപ്പത്തിയാറ് ശതമാനം പേർ എല്ലാ മരുന്നുകളും നിർത്തി diabetes റെമിഷനിലെത്തി. അതായത് ടൈപ്പ് ടു diabetes എന്ന ഫാറ്റ് അടിയുന്നത് മൂലമുള്ള രോഗം എപ്പോൾ വേണമെങ്കിലും സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാവുന്നതാണ് എന്നതാണ് പുതിയ നിർവചനം. രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് diabetes റെമിഷൻ സാധ്യമാണ്. ഒന്ന്, ബാരിയാട്രിക് സർജറി. രണ്ട്, ഇന്റൻസ് വെയിറ്റ് മാനേജ്മെന്റ് പ്രോഗ്രാം. ഇതിൽ ആദ്യത്തേതിന് ചെലവും ബുദ്ധിമുട്ടും കൂടുതലാണ്. ചെലവ് കുറഞ്ഞ രണ്ടാമത്തേതിലൂടെ diabetes റെമിഷൻ സാധ്യമാണ് എന്നത് പഠനത്തിലൂടെ ഇപ്പോൾ തെളിയുകയും ചെയ്തു. ലീൻ diabetes എന്ന ഭാരം കുറഞ്ഞവരുടെ കാര്യത്തിൽ ഇത് സാധ്യമാണോ എന്നാണെങ്കിൽ രണ്ട് ശതമാനം ബോഡി മാസ് ഇൻഡെക്സ് കുറച്ചാൽ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് പഠനം വ്യക്തമാക്കുന്നത്.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരളയുടെ പരിശ്രമഫലമായി രൂപപ്പെട്ട, ഇപ്പോൾ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ഫുഡ് പ്ലേറ്റ്, അതായത് my healthy plate തന്നെയാണ് ഇതിനുള്ള വഴി. പക്ഷേ ലക്ഷ്യം സാധ്യമെങ്കിലും മാർഗം അത്ര എളുപ്പമല്ല എന്നറിയണം. ഇതിനായി പത്താം എപ്പിസോഡിൽ പറഞ്ഞ my healthy plate ഒന്നുകൂടി മാറ്റി പിടിക്കേണ്ടി വരും. ദിവസേന ആയിരത്തി അഞ്ഞൂറ് കാലറി എന്നത് ആയിരത്തിന് താഴെ കൊണ്ടുവരണം. അതായത് very low calorie diet, V L C D. Carbs അമ്പത് ശതമാനത്തിന് പകരം നാൽപ്പത്തഞ്ച് ശതമാനമാക്കണം, അഥവാ ലോ കാർബ് ഡയറ്റ്. വേണ്ട എന്ന് മുൻപ് പറഞ്ഞ കാർബ് കൗണ്ടും വേണ്ടിവരും. കഠിന പരിശ്രമത്തിലൂടെ diabetes റെമിഷനിൽ എത്താൻ കഴിഞ്ഞേക്കാം. എന്നാൽ അത് നിലനിർത്തുക വളരെ ദുഷ്കരം തന്നെയാണ്. പക്ഷേ ശ്രമത്തിലൂടെ കുറച്ചെങ്കിലും ഭാരം കുറച്ചാൽ അത്രയും പ്രയോജനകരം. ഇതിനായി ഒരു പരിശ്രമം എല്ലാ പ്രമേഹമുള്ളവരും നടത്തുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ I M A food guideline നെറ്റിൽ ലഭ്യമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിരവധി ആൾക്കാർക്ക് അവരുടെ പാദം നഷ്ടപ്പെടുത്തിയ ഡയബറ്റിക് ഫുഡിനെ കുറിച്ചും എക്സസൈസിനെ കുറിച്ചുമുള്ള വീഡിയോകളുമായി ഉടനെ എത്താം. നന്ദി, നമസ്കാരം.